ഈ കളമശ്ശേരി കഞ്ചാവ് കേസാണല്ലോ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അന്വേഷണം എവിടം വരെയായി എന്ന് നമുക്ക് പറഞ്ഞു തരണം. മാത്രമല്ല മറ്റ് വിദ്യാർത്ഥികളുടെ ഒരു പങ്ക് അപ്പോൾ അത് ഉൾപ്പെടെ നിലവിൽ അന്വേഷിക്കുന്നുണ്ടല്ലേ പോലീസൊക്കെ?
വെങ്കടേഷ്, തീർച്ചയായിട്ടും അതായത് വലിയൊരു ഈ തട്ടിപ്പിന് അല്ലെങ്കിൽ ഈ ഒരു കേസിന് എത്രത്തോളം വ്യാപ്തി ഉണ്ട് എന്നുള്ളത് ഇതിനകം തന്നെ പോലീസ് കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി മാറുന്നത് ഇതര സംസ്ഥാനക്കാരാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിക്കുന്നത് എന്നുള്ളത് പോലീസ് കണ്ടെത്തിയിരുന്നതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ട് ഇതര സംസ്ഥാനക്കാരെ ഇന്നലെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. ഈ രണ്ട് പേരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത സ്റ്റേജിലേക്ക് അന്വേഷണം കടക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ കൂടിയാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് ഉള്ളത്. ഈ ഇതര സംസ്ഥാനക്കാർ, അതായത് ഈ പിടിയിലായ രണ്ട് പേരും കൊടുത്ത മൊഴി തന്നെയാണ് ഇനി കേസിൽ ഏറ്റവും നിർണായകമായി മാറുക. മറ്റാർക്കൊക്കെ കേസിൽ പങ്കുണ്ട് എന്ന് സ്ഥിരീകരിക്കാൻ കൂടി ഉപകരിക്ക ഉപകരിക്കുന്ന ഒരു മൊഴിയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഒപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മറ്റ് വിദ്യാർത്ഥികൾക്ക് ഈ കേസിൽ പങ്കുണ്ടോ എന്നും കണ്ടെത്തേണ്ടതുണ്ട്. നേരത്തെ നമുക്കറിയാം, ഈ കേസിന്റെ നാൾവഴികൾ അറിയാവുന്നതാണ്. തുടക്കത്തിൽ വിദ്യാർത്ഥികൾ അറസ്റ്റിലാകുന്നു. അതിൽ തന്നെ ഒരാൾ, മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അനുരാജാണ് ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയത്. വിദ്യാർത്ഥികൾക്കിടയിൽ കഞ്ചാവ് വാങ്ങാനായി പണപ്പിരിവ് നടത്തിയെന്നുള്ളത് കണ്ടെത്തിയിരുന്നു. അങ്ങനെ പണപ്പിരിവ് നടത്തിയ ശേഷം അത് പൂർവ്വ വിദ്യാർത്ഥികളായ രണ്ടു പേർക്ക് നൽകുന്നു. ആ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇതര സംസ്ഥാനക്കാർക്ക് കൈമാറുകയും ഇതര സംസ്ഥാനക്കാർ കഞ്ചാവ് എത്തിച്ച് നൽകുകയും ചെയ്തിരുന്നത്. അത് ചെറിയൊരു ക്വാണ്ടിറ്റി അല്ല, നാല് കിലോ കഞ്ചാവാണ് ഇത്തരത്തിൽ എത്തിച്ചിരുന്നത്. അതിൽ രണ്ട് കിലോ മാത്രമേ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ബാക്കി രണ്ട് കിലോ എവിടെയാണെന്ന് ഉള്ള കാര്യം ഒരു സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രതികൾ മൊഴിയായി നൽകിയത് ഇത് നശിപ്പിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഈ നശിപ്പിച്ചു എന്നുള്ള മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. മറിച്ച് ഇവർ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ചു എന്നുള്ള സംശയമാണ് പോലീസിനുള്ളത്. അതിൽ കൂടി വ്യക്തത വരുത്താനുള്ള അന്വേഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അത് അതോടൊപ്പം തന്നെയാണ് ഈ ഇതര സംസ്ഥാനക്കാരെ കേന്ദ്രീകരിച്ച് അതിൽ വളരെ പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് നമ്മൾ വരും മണിക്കൂറുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്.
ഓക്കെ, മറ്റൊന്ന്, പാതിവില തട്ടിപ്പിൽ കെ എൻ ആനന്ദകുമാറിന്റെ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കുകയാണ്. അപ്പൊ ജാമ്യം കിട്ടുമോ ശരൺ?
ആ റോഷ്നി, അതായത് ജാമ്യം കിട്ടുമോ എന്നുള്ള കാര്യത്തിൽ അതൊരു സംശയമുണ്ടാക്കുന്ന വിധത്തിലുള്ള പ്രതികരണം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് നമ്മൾ കേട്ടിരുന്നതാണ്. പ്രധാനമായും ഇത്തരത്തിലൊരു ജാമ്യാപേക്ഷയുമായി കെ എൻ ആനന്ദകുമാർ ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ തന്നെ കോടതി ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അതിലൊന്ന്, ഈ ഇത്തരത്തിൽ അറസ്റ്റിലാകുന്ന അറസ്റ്റിലായി കോടതിയിൽ അറസ്റ്റിലായി ജയിലിൽ പോകുന്നതിന് പകരം പല ഉന്നതരും ഈ മെഡിക്കൽ ടൂറിസത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ ജാമ്യാപേക്ഷയുമായി കോടതിയിൽ എത്തുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. അതായത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ജയിലിലേക്ക് പോകുന്നില്ല, മറിച്ച് ഈ ആശുപത്രിയിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം മെഡിക്കൽ ടൂറിസം എന്ന പോലെ ഇത്തരത്തിൽ ജാമ്യാപേക്ഷയുമായിട്ട് കോടതിയിലേക്കൊക്കെ വരുന്നു എന്ന നിലയിൽ ഉള്ള വിമർശനമൊക്കെ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ കോടതി എന്ത് തീരുമാനമെടുക്കുമെന്നുള്ളത് പ്രധാനമാണ്. നമുക്കറിയാം, സാധാരണ ഒരു ഹർജി വന്നു കഴിഞ്ഞാൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്, നോട്ടീസ് അയക്കുന്ന പതിവുണ്ട്. അങ്ങനെ ക്രൈംബ്രാഞ്ചിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ക്രൈംബ്രാഞ്ച് ഇത് സംബന്ധിച്ചുള്ള വിശദമായ റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ്. ആനന്ദകുമാറിന് ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ റോളുകളാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു റിപ്പോർട്ട് ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. നേരത്തെ ഈ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലും സമാനമായി തന്നെ അദ്ദേഹം ജാമ്യാപേക്ഷ, അതായത് അറസ്റ്റിലായതിനു ശേഷം അറസ്റ്റിലാവുന്നതിന് മുമ്പ് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് കോടതിയെ സമീപിച്ചിരുന്നതാണ്. അന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അതിനുശേഷം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നത്. ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് രാവിലെ തന്നെ ഈ ഹർജി പരിഗണിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
യെസ്, മറ്റൊന്ന് ശരൺ, ഈ ഓർത്തഡോക്സ് സഭയുടെ ഒരു മാനേജിംഗ് കമ്മിറ്റി യോഗം അതൊന്ന് കോട്ടയത്ത് ചേരുന്നുണ്ടെന്ന് നമ്മൾ അറിയുന്നുണ്ടല്ലേ? അപ്പോൾ എന്തൊക്കെയായിരിക്കും അജണ്ട?
പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുമെന്നുള്ളതാണ് ഇന്നലെ വന്ന വാർത്താക്കുറിപ്പിലും ഉണ്ടായിരുന്നത്. എന്നാൽ അതിനപ്പുറമുള്ള മറ്റ് ഇപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്കുള്ളിൽ നേരിടുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയ്ക്കുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകൾ, അതായത് ബദൽ സംവിധാനം, അധികാര സ്ഥാനങ്ങളൊക്കെ വരുന്നു എന്നുള്ള ഒരു വിമർശനമൊക്കെ ഓർത്തഡോക്സ് സഭയ്ക്കുള്ളിൽ ഉയർന്നിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടി ചർച്ച ചെയ്യുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഓർത്തഡോക്സ് സഭയുടെ മാനേജിംഗ് കമ്മിറ്റി യോഗം ഇന്ന് രാവിലെ പത്ത് മണിക്ക് ദേവലോകം അരമനയിൽ ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിൽ തുടക്കത്തിൽ സ്വാഭാവികമായിട്ടും ഈ സഭാ സെക്രട്ടറി ഈ ബജറ്റ് അവതരിപ്പിക്കും. അതിനുശേഷമായിരിക്കും ഈ നിലവിൽ സഭയിൽ നേരിടുന്ന അല്ലെങ്കിൽ സഭയ്ക്കുള്ളിലുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്കും കടക്കുക.
യെസ്, മറ്റൊന്ന് മുനമ്പമാണ്. മുനമ്പത്ത് ഇപ്പോഴും ആശങ്ക തുടരുകയാണ്, പ്രക്ഷോഭം കടുപ്പിക്കുകയാണല്ലേ സമരസമിതി?
ആ റോഷ്നി, തീർച്ചയായിട്ടും. അതായത് ഈ ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കിയത്, ഹൈക്കോടതി റദ്ദാക്കിയതിന് പിന്നാലെ വലിയൊരു അനിശ്ചിതത്വം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെ കൂടിയാണ് ഈ മുനമ്പം സമരസമിതി കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നത്. നമുക്കറിയാം, ആ മുനമ്പത്ത് തന്നെ ഫോക്കസ് ചെയ്തുള്ള ഒരു സമരമാണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. നൂറ്റി അൻപത്തി ഒൻപതാം ദിവസത്തിലേക്ക് ഈ സമരം കടന്ന സാഹചര്യമുണ്ട്. ഇതിനിടയിലാണ് ഈ ജുഡീഷ്യൽ കമ്മീഷനെ കൂടി റദ്ദാക്കിയ സാഹചര്യത്തിൽ സംസ്ഥാനത്തൊട്ടാകെ തന്നെ പ്രക്ഷോഭം നടത്തുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ അവർ ശക്തമാക്കിയിരുന്നത്. അത് സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം ഇന്നുണ്ടാകുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ അന്തിമ തീരുമാനത്തിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അറിയാൻ കഴിയുക.
യെസ്,
ശരി, ശരണാണ് ഒരുപാട് വാർത്തകൾ പങ്കുവച്ചത്. ശരി ശരൺ, നമുക്ക് ഇനിയുള്ള മണിക്കൂറുകളിൽ കൂടുതൽ വാർത്തകളുമായി ശരണിനെ വീണ്ടും കാണാം.
അതെ, വീണ്ടും.